എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര പതിനാലിന് കാസർഗോഡ് നിന്നും ആരംഭിക്കും. പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ബി എം കാംബ്ലെ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
S D P I ജനമുന്നേറ്റ യാത്ര പതിനാലിന് കാസർഗോഡ് ആരംഭിക്കും. പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ബി എം കാംബ്ലെ ഉദ്ഘാടനം ചെയ്യും. ആദ്യ ദിനത്തിലെ ജാഥാ പര്യടനം രാത്രി ഏഴിന് ഉദുമ മണ്ഡലത്തിലെ മേൽപ്പറമ്പിൽ പൊതുസമ്മേളനത്തോടെ സമാപിക്കും. എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ എന്നിവർ ജനമുന്നേറ്റ യാത്രയുടെ വൈസ് ക്യാപ്റ്റന്മാരായിരിക്കും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം വിട്ടയക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ജനമുന്നേറ്റ യാത്ര സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പര്യടനം പൂർത്തിയാക്കി മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ബി എം കാംബ്ലെയാണ് ജനമുന്നേറ്റ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാണ് ജനമുന്നേറ്റ യാത്ര നയിക്കുന്ന ജാഥ ക്യാപ്റ്റൻ. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ജാഥയിലെ ഒരു വൈസ് ക്യാപ്റ്റനാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ മറ്റൊരു വൈസ് ക്യാപ്റ്റനായി മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ കൂടെ തിരുവനന്തപുരം വരെയുള്ള ഈ ജനമുന്നേറ്റ യാത്രയോട് ഒപ്പമുണ്ടാകും.
എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് പക്യാര, ജില്ലാ സെക്രട്ടറി ഖാദർ അറഫ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.